രേവതിയുടെ വീട്ടിൽ ചെന്ന് ഞാൻ ഭീഷണിപ്പെടുത്തിയത് സത്യമാണെന്നും എന്നാൽ രേവതിയുടെ ആക്സിഡന്റിന് പിന്നിൽ ഞാനല്ലെന്നും ഗജാനന്ദൻ സച്ചിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു. തുടർന്ന് സച്ചി ഗജാനന്ദനെ വെറുതെ വിടുന്നു. പിന്നീട് ആനന്ദ് കടല മേടിക്കാൻ പോകുന്ന സമയത്ത് കൊട്ടേഷൻ ടീം സുധീനെ തട്ടിക്കൊണ്ടു പോകുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന ആനന്ദ് സുധീനെ തട്ടിക്കൊണ്ടു പോകുന്നത് കാണുകയും സുധിയെ തട്ടിക്കൊണ്ടുപോയ വിവരം ശ്രുതിനെ വിളിച്ചറിയിക്കുകയും ചെയ്യുന്നു. ശേഷം നീലിമ എന്നൊരു സ്ത്രീയുടെ കാര്യവും എന്തോ സാമ്പത്തിക ഇടപാടിന്റെ കാര്യവും അവർ പറയുന്നുണ്ടായിരുന്നുവെന്നും ആനന്ദ് ശ്രുതിനെ അറിയിക്കുന്നതോടെ ശ്രുതി ഞെട്ടിപ്പോവുകയും ഈ വിവരം ആനന്ദ് മറ്റാരെയും അറിയിക്കരുതെന്നും പറയുന്നു. ശേഷം കാര്യങ്ങൾ വഷളായാൽ അച്ഛന്റെ പണം തിരികെ കിട്ടിയതും ഷോറൂം തുടങ്ങിയത് ആ പണം കൊണ്ടാണെന്നും എല്ലാവരും അറിയുമെന്നും അതോടെ ഞങ്ങളുടെ ജീവിതം തകരുമെന്നും ശ്രുതി മനസ്സിൽ ചിന്തിക്കുന്നു. പിന്നീട് ശ്രുതി മീരനെ കാര്യങ്ങൾ അറിയിക്കാനായി തീരുമാനിക്കുന്നു. പിന്നീട് ചന്ദ്രമതി വരുന്നതിന് മുമ്പ് ശ്രുതിയെയും സുധിയെയും ഞാൻ ശരിയാക്കിയെടുക്കുമെന്ന് അച്ഛമ്മ രവീന്ദ്രനോട് പറയുന്നു. തുടർന്ന് മീനും അടുക്കളയിലേക്ക് കുറച്ച് സാധനങ്ങളും വാങ്ങാനുണ്ടെന്ന് പറഞ്ഞ് ശ്രുതി വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ അവൾക്കെന്തോ കള്ളത്തരമുണ്ടെന്ന് അച്ഛമ്മ രവീന്ദ്രനോട് പറയുന്നു. പിന്നീട് നീലിമേനെ കണ്ട് ശ്രുതി ഞെട്ടിപ്പോകുന്നു. ശേഷം നമ്മൾ തമ്മിലുള്ള കണക്കുകൾ ഉടനെ തീർക്കണമെന്നും എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയ പണം കൊണ്ട് നീയും നിന്റെ ഭാര്യയും സുഖിച്ച് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ലെന്നും നീലിമ ശ്രുതിയോട് പറയുന്നു. ശേഷം എൻ്റെ അച്ഛൻ്റെ പണമാണതെന്നും നീയാണ് ഞങ്ങളെ ചതിച്ചതെന്നും ശ്രുതി പറയുമ്പോൾ നീലിമ ശ്രുതിയുടെ നേരെ തോക്കു ചൂണ്ടുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.